ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചന കൊടുത്തയച്ച പണം അത് യഥാർത്ഥ ആളുടെ കയ്യിൽ എത്തിച്ചിട്ടില്ല എന്നുള്ള വിവരമറിഞ്ഞ നിമിഷം മുതൽ ധനുഷ് പണവുമായി കടന്നു കളഞ്ഞോ എന്ന സംശയം അവിടെ നെല്ലിശ്ശേരിയിലുള്ള എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ നിന്നു. പലരും, പ്രത്യേകിച്ച് നന്ദനും അവന്തികയും ധനുഷിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ സ്നേഹ ധനുഷ് അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് ധനുഷിനെ ഫേവർ ചെയ്ത് സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോഴേക്കും അർച്ചന പലതവണ തന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ആ പണം കൈപ്പറ്റേണ്ടയാളുടെ വാക്കുകൾ കേട്ട് ആശങ്കയോടെ അർച്ചനയും നിൽക്കുമ്പോഴാണ് സ്നേഹയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. കോളെടുത്ത സ്നേഹ ഏട്ടത്തി ധനുഷ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നു. അതിനുശേഷം അർച്ചനയും സ്നേഹയും കൂടി ധനുഷിനെ കാണുവാനായി ഹോസ്പിറ്റലിലേക്ക് എത്തി. ധനുഷിന്റെ മുഖത്ത് ചില മുറിവുകളും ധനുഷിന്റെ കൈക്ക് ചെറിയ ഫ്രാക്ചറും ഉണ്ടായി. ധനുഷ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കിടക്കുന്ന കാഴ്ച കണ്ട അർച്ചന എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ചു. പണവുമായി പോകുന്ന വഴിക്ക് തന്നെ ഒരു സംഘം ഗുണ്ടകൾ അറ്റാക്ക് ചെയ്തു എന്നതായിരുന്നു ധനുഷ് പറഞ്ഞ മറുപടി. അത് കേട്ടതും അർച്ചന ചോദിച്ചു, അത് ശരി, അങ്ങനെ ഒരു കൂട്ടം ഗുണ്ടകൾ വന്ന് ധനുഷിനെ അറ്റാക്ക് ചെയ്തതുകൊണ്ട് അവരാ പണം തട്ടിക്കൊണ്ട് പോയി എന്നാണോ ധനുഷ് പറയുന്നത്? അങ്ങനെ ഒരു കളവ് പറഞ്ഞ് ഈ പ്രശ്നം സോൾവ് ചെയ്യാമെന്നാണോ ധനുഷ് നോക്കുന്നത് എന്ന് ചോദിച്ചതും അത് ഞാൻ വിശ്വസിക്കണമെന്നാണോ പറയുന്നത് എന്ന് ചോദിച്ച അർച്ചനയുടെ വാക്കുകൾ കേട്ട് ഉടൻ തന്നെ ധനുഷ് പറഞ്ഞു, ഇല്ല അർച്ചന മേഡം എന്ന് പറഞ്ഞ് അർച്ചന വേഗം ചോദിച്ച അർച്ചനയുടെ ചോദ്യത്തിന് മറുപടിയായി ധനുഷ് താൻ ആ തന്റെ ബെഡിനടിയിൽ ഒളിപ്പിച്ചു വെച്ച ആ ബാഗ് എടുത്ത് അർച്ചനയുടെ മുന്നിലേക്ക് വെച്ചു കൊടുത്തു. ദാ മേഡം, മേഡം എന്റെ കയ്യിൽ ഏൽപ്പിച്ച 50 ലക്ഷം രൂപ. അത് കണ്ടതോടെ അർച്ചന അതിശയത്തോടെ നോക്കി. അങ്ങനെ ആ പണം നഷ്ടമായിട്ടില്ല എന്ന് അർച്ചന തിരിച്ചറിഞ്ഞു. ധനുഷിനെ വിശ്വസിക്കാൻ കഴിയും എന്നതിന്റെ ഒരു ചെറിയൊരു പരീക്ഷണമായിരുന്നു അതെന്ന് മനസ്സിലാക്കിയ അർച്ചന ആ ഒരു പരീക്ഷണത്തിൽ ധനുഷ് കൃത്യമായി വിജയിച്ചു എന്ന ആശ്വാസവും അർച്ചനയുടെ മുഖത്ത് തെളിഞ്ഞു. അതിനുശേഷം ധനുഷിനോട് സമാധാനത്തോടെ സംസാരിച്ച് സ്നേഹയെ അരികിലെത്തി അർച്ചന അവിടെ നിന്ന് മടങ്ങുന്നു. പണവുമായി വീട്ടിലേക്ക് എത്തിയതിനു ശേഷം സ്നേഹയുടെയും ധനുഷിന്റെയും ജീവിതത്തെക്കുറിച്ച് അർച്ചന ചില കാര്യങ്ങൾ സേതുമാധവനോട് പങ്കുവെക്കണം. സേതുമാധവൻ അതിന്റെ എല്ലാത്തിന്റെയും അവസാനം ഒരു തീരുമാനത്തിലേക്ക് എത്തി. തന്റെ മക്കളെയെല്ലാം വിളിച്ചു വരുത്തി സേതുമാധവൻ ആ തീരുമാനം അറിയിച്ചു. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി ധനുഷും സ്നേഹയും വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. ധനുഷ് ഇതിനിടയിൽ തന്റെ ഫോണിലേക്ക് വന്ന കൂട്ടുകാരന്റെ കോള് കണ്ട് ധനുഷ് അയാളോട് പറഞ്ഞു, എനിക്ക് ഇന്നത്തെ ഈ അവസ്ഥയിൽ നെല്ലിശ്ശേരിയിലുള്ളവരുടെ വിശ്വാസം നേടിയെടുക്കുക എന്നതാണ് എന്നെ സംബന്ധിച്ച് പ്രധാനം. അതുകൊണ്ട് തന്നെ എന്റെ കൈകളിൽ എത്തിച്ചേർന്ന ആ 50 ലക്ഷം രൂപ ഒരിക്കലും എന്നെ സംബന്ധിച്ച് അത് തട്ടിയെടുക്കാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ പണം ഉപയോഗിക്കാതെ അല്ലെങ്കിൽ മോഷ്ടിക്കാതെ അത് തിരികെ അവർക്ക് തന്നെ നൽകിയതെന്ന് ധനുഷ് അറിയിച്ചു. ധനുഷിന്റെ വാക്കുകൾ കേട്ടതോടെ ധനുഷ് സത്യസന്ധനായി ഇനി മറ്റുള്ളവർക്ക് മുന്നിൽ അഭിനയിക്കുകയാണോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ സത്യസന്ധനാണോ എന്ന് പോലും വ്യക്തമായി തിരിച്ചറിയാതെ, എന്നാൽ സംശയം ഇപ്പോഴും നിലനിൽക്കുന്നപ്പോഴും അർച്ചന ധനുഷിനെ കുറിച്ച് സേതുമാധവനോട് നല്ലൊരു അഭിപ്രായം പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ സേതുമാധവൻ മക്കളെ വിളിച്ചു വരുത്തി തന്റെ തീരുമാനം പറയുകയാണ്. ഇന്നേ വരെ ഫാക്ടറിയുടെയും നെല്ലിശ്ശേരി കമ്പനിയുടെ എല്ലാ നെല്ലിശ്ശേരി അസോസിയേറ്റ്സിന്റെ എല്ലാ ബിസിനസ് സ്ഥാപനങ്ങളും നോക്കി നടത്തിയിരുന്നത് നന്ദന്റെ മേൽനോട്ടത്തിലായിരുന്നു. എന്നാൽ ആ മേൽനോട്ടം ഇനി മുതൽ 1-2 ഫാക്ടറിയുടെ മേൽനോട്ടങ്ങൾ താൻ ധനുഷിനെ നൽകുകയാണ് എന്ന് സേതുമാധവൻ എല്ലാവർക്കും മുന്നിൽ വെച്ച് അറിയിച്ചു. അത് കേട്ടതോടെ നന്ദനാകെ വിഷമത്തിലായി. നന്ദൻ നിരാശനായി തലകുനിച്ച് നേരെ റൂമിലേക്ക് പോന്നു. ആ കാഴ്ച കണ്ട സച്ചിയും ആകെ സങ്കടത്തിലായി. സച്ചി വേദനയോടെ റൂമിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം താൻ എടുത്തത് അർച്ചന തന്നോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് സേതുമാധവൻ പറഞ്ഞത് കേട്ട് സന്ദീപും നന്ദനുമെല്ലാം അർച്ചനയോട് അമർഷം തോന്നുന്നു. റൂമിലേക്ക് എത്തിയ അർച്ചനയോട് സച്ചി പറഞ്ഞു, അർച്ചന, താൻ ഈ എടുത്തത് ശരിയായ ഒരു നിലപാടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും നാളും എല്ലാം നോക്കി നടത്തിയത് നന്ദേട്ടനായിരുന്നു. ആ നന്ദേട്ടന്റെ കൈകളിൽ നിന്നാണ് ഒറ്റയടിക്ക് ഇപ്പോ അച്ഛൻ അതെല്ലാം ധനുഷിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് എത്രത്തോളം നല്ലതാണ് എന്ന് ഇപ്പോൾ പറയാനാവില്ല. ധനുഷിനെ അങ്ങനെ കണ്ണുമടച്ച് വിശ്വസിക്കേണ്ടതായിരുന്നോ എന്ന് അർച്ചനയോട് സച്ചി ചോദിക്കുമ്പോ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, ധനുഷിനെ പരീക്ഷിക്കാനായിരുന്നു ഞാൻ ആ പണം കൊടുത്തയച്ചത്. എന്നാൽ ഇപ്പോഴും പൂർണ്ണമായും ഞാൻ ധനുഷിൽ വിശ്വാസം അർപ്പിച്ചിട്ടില്ല. എന്തായാലും ധനുഷിന് സ്ഥാപനങ്ങളുടെ ചുമതല നൽകുമ്പോഴും നമ്മൾ പിന്നിൽ നിന്ന് കൃത്യമായി എല്ലാം നോക്കിയിരിക്കും, എല്ലാം വീക്ഷിച്ചിരിക്കും. ധനുഷിന്റെ ഓരോ നീക്കങ്ങളും കൃത്യമായി നമ്മൾ ശ്രദ്ധയോടെ വേണം നോക്കാനെന്നും അർച്ചന സച്ചിയെ ഓർമ്മപ്പെടുത്തുന്നു. അതിനുശേഷം സച്ചിയും അർച്ചനയും കൂടി ഡോക്ടറെ കാണുവാനായി കൺസൾട്ട് ചെയ്യാനായി ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. അവിടെ എത്തിയ ഡോക്ടറുടെ പരിശോധനയുടെ റിസൾട്ടുകളെല്ലാം ചെക്ക് ചെയ്തതിനു ശേഷം ഡോക്ടർ അർച്ചനയോടും സച്ചിയോടുമായി പറഞ്ഞു, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഈ കണ്ട ടെസ്റ്റുകളിൽ നിന്നെല്ലാം തന്നെ ഇപ്പോ അർച്ചന എല്ലാ രീതിയിലും അർച്ചന പ്രഗ്നന്റ് ആകുന്നതിന് വേണ്ടി അർച്ചന റെഡിയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇനി ആർക്കും ആശങ്കയൊന്നും വേണ്ട, ഉടനെ തന്നെ അർച്ചനയ്ക്ക് പ്രഗ്നന്റ് ആകാൻ സാധിക്കും. അത് കേട്ടതോടെ സച്ചിക്ക് വളരെയേറെ സന്തോഷമാകുന്നു. വീട്ടിലേക്ക് മടങ്ങിയെത്തിയ സച്ചി അർച്ചനയോട് അങ്ങനെ ഒരു വാർത്ത കേട്ടതിന്റെ സന്തോഷം പങ്കുവെക്കും. ഇനി ഉടൻ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടേതെന്ന് പറയുന്ന സ്വന്തം രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞ് കടന്നു വരും. എങ്കിലും നമുക്ക് കിട്ടിയ, നമ്മുടെ കൈകളിലേക്ക് എത്തിയ ഈ കുഞ്ഞ് നമുക്ക് പ്രിയപ്പെട്ടവൾ തന്നെയായിരിക്കുമെന്നും അവൾ കഴിഞ്ഞ് ഇനി മറ്റാരും നമുക്കുള്ളൂ എന്നും സച്ചി അർച്ചനയോട് അറിയിക്കുന്നു. അതിനുശേഷം സച്ചിയുടെയും അർച്ചനയുടെയും ജീവിതത്തിൽ ഇങ്ങനെയൊരു സന്തോഷം വരാൻ പോകുമ്പോൾ അവന്തിക ധനുഷിനുണ്ടായ ഈ മാറ്റവും ധനുഷിന്റെ കൈകളിൽ എത്തിച്ചേർന്ന നെല്ലിശ്ശേരിയുടെ സമ്പത്തുമൊക്കെ അത് താൻ കൊണ്ടുവന്നതിന് ശേഷം ധനുഷിനുണ്ടായതാണെന്നും എന്നാൽ ധനുഷ് തന്നെ മനഃപൂർവ്വം ചതിച്ചതിന്റെ പേരിൽ ധനുഷിനെ ഇനി ജീവിക്കാൻ താൻ അനുവദിക്കുകയില്ല എന്നും അങ്ങനെ തന്നെ വഞ്ചിച്ചവൻ ഇനി ഒരിക്കലും ഇവിടെ കഴിയേണ്ടതില്ല എന്നും അവന്തിക തീരുമാനിച്ചു. അവന്റെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമന്നവളാണ് ഞാൻ, എന്നിട്ട് അവൻ എന്നെ വഞ്ചിച്ചിരിക്കുന്നത്. ഇനി അവൻ അങ്ങനെ സുഖമായി ഈ നെല്ലിശ്ശേരിയിലെ മരുമകനായി വിലസണ്ട എന്ന് അവന്തിക തീരുമാനിക്കുകയും മൂർത്തിയെ വിളിച്ച് എത്രയും വേഗം ധനുഷിന്റെ ജീവൻ എടുത്തോളാനും ഇനി ധനുഷിന് തന്റെ ജീവിതത്തിൽ യാതൊരു സ്ഥാനവുമില്ല എന്നും ധനുഷിന് ഇനി മാപ്പ് കൊടുക്കാൻ താൻ തയ്യാറല്ല എന്നും എത്രയും വേഗം തന്നെ ആ ഒരു പ്രവൃത്തി, ആ ഒരു കാര്യം നടപ്പിലാക്കിയിരിക്കണമെന്നും മൂർത്തിയോട് അവന്തിക അറിയിക്കുന്നു. അവന്തികയുടെ വാക്കുകൾ കേൾക്കുന്ന മൂർത്തി എത്രയും വേഗം തന്നെ ധനുഷിന്റെ കാര്യത്തിൽ താൻ ഒരു തീരുമാനമുണ്ടാക്കിയിരിക്കുമെന്നും ധനുഷ് ഇനി ഒരു കാരണവശാലും നെല്ലിശ്ശേരിയിൽ മരുമകനായി അധിക നാൾ വിലസില്ല എന്ന് മൂർത്തി അറിയിച്ചു. അപ്പോഴും അവന്തിക ഒരു കാര്യം മാത്രം ഓർമ്മപ്പെടുത്തി. ഇനി ധനുഷിന്റെ കൈകളിൽ എനിക്കെതിരെ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ അതും ഇല്ലാതാക്കിക്കൊണ്ട് വേണം അവനെ ഇല്ലാതാക്കാൻ. ഒരു കാരണവശാലും അവൻ എന്റെ വഴിയിലേക്ക് വരാൻ ഒരിക്കലും ഇടയാകരുത്. മാത്രവുമല്ല, അവന്റെ പക്കൽ എനിക്കെതിരെ പല തെളിവുകളും ഉണ്ടായേക്കാനും സാധ്യതയേറെയാണ്. അവനെ ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്യുമ്പോൾ അവൻ തിരിച്ചെന്നോട് പറയുന്നത് അവൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കെല്ലാം ഒപ്പം നിന്ന് ഞാനാണെന്നും എന്റെ നിർദ്ദേശപ്രകാരമാണ് അവൻ അതെല്ലാം ചെയ്തതെന്നുമാണ്. അങ്ങനെ അവൻ ഉറപ്പിച്ചു പറയുമ്പോൾ എന്തെങ്കിലും തെളിവുകൾ അവൻ അന്ന് കരുതിയിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഉടനെ തന്നെ ഒരു തീരുമാനം മൂർത്തി ഉണ്ടാക്കിയിരിക്കണമെന്ന് അറിയിക്കണം. അങ്ങനെ മൂർത്തിയുടെ വാക്കുകൾ കേട്ടതും അത് താൻ നടപ്പിലാക്കാമെന്ന് മൂർത്തി സമ്മതം മൂളി. പിന്നീട് കാണുന്നത് അവന്തിക നേരെ ശിവരാമനെ കാണുവാനായി എത്തുന്നു. ശിവരാമനോട് കുഞ്ഞിന്റെ കാര്യം പറയുമ്പോൾ ശിവരാമൻ കുഞ്ഞിനെ എനിക്ക് എത്രയും വേഗം തിരികെ നേടിത്തരണമെന്നും എനിക്ക് എന്റെ കുഞ്ഞ് വേണമെന്നും പറയുമ്പോൾ അർച്ചന ആ കുഞ്ഞിനെ ദത്തെടുത്തിരിക്കുകയാണെന്നുള്ള വിവരം അറിയിച്ചതും ശിവരാമൻ പറഞ്ഞു, എനിക്ക് ആ കുഞ്ഞിനെയല്ല വേണ്ടത്, എനിക്ക് എന്റെ കുഞ്ഞിനെയാണ്, എന്റെയും ഇന്ദുവിന്റെയും രക്തത്തിൽ പിറന്ന ഞങ്ങളുടെ കുഞ്ഞിനെ, ആ കുഞ്ഞിനെ മതി എനിക്ക്, അല്ലാതെ മറ്റാരുടെയും കുഞ്ഞിനെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ കുഞ്ഞിനെ മാത്രം എനിക്ക് തിരികെ തന്നാൽ മതി. നെല്ലിശ്ശേരിയിലെ സമ്പത്ത് മോഹിച്ചത് എന്നത് സത്യം തന്നെയാണ്. നിങ്ങളുടെ വാക്കുകൾ കേട്ടപ്പോ, നിങ്ങൾ പറഞ്ഞതൊക്കെ കേട്ടപ്പോ ശരിക്കും ഞാൻ അതിൽ ഭ്രമിച്ചു പോയി. എന്നാൽ അത് വലിയ തെറ്റായി പോയി എന്നും എന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കിയത് എന്റെ അത്യാഗ്രഹമായിരുന്നുവെന്നും എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇനിയെങ്കിലും എന്റെ കുഞ്ഞിനെ എനിക്ക് തിരികെ നൽകണം. എനിക്ക് എന്റെ കുഞ്ഞിനെ തിരികെ വേണം. ആ കുഞ്ഞിനെ തിരികെ കിട്ടിയാൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോകൂ. അല്ല എങ്കിൽ ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്കവിടെ സുഖമായി ജീവിക്കാമെന്ന് കരുതണ്ട. ഇനിയും എന്റെ കുഞ്ഞിനെ എനിക്ക് തിരികെ നേടി തന്നില്ല എങ്കിൽ ഉടൻ തന്നെ ഇക്കാര്യത്തിൽ ഞാനൊരു തീരുമാനമുണ്ടാക്കും. എത്രയും വേഗം തന്നെ സത്യങ്ങൾ ഞാൻ സേതുമാധവൻ സാറിന്റെയും നെല്ലിശ്ശേരിയിലുള്ള മറ്റെല്ലാവരുടെയും മുന്നിൽ ഞാൻ അറിയിക്കും. നിങ്ങൾക്ക് പിന്നെ ഒരിക്കലും നെല്ലിശ്ശേരിയിലെ മരുമകളായി ആ വീട്ടിൽ കഴിയാമെന്ന് കരുതണ്ട എന്ന ശിവരാമന്റെ വെല്ലുവിളി കേട്ടതോടെ അവന്തിക തൽക്കാലം ശിവരാമനെ കൂടുതൽ പ്രലോഭിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് മനസ്സിലാക്കി. ഉടനെ അവന്തിക പറഞ്ഞു, ഹാ ശിവരാമ, താനിങ്ങനെ കിടന്ന് വളരെ ശോഭിതനാകാതെ ഞാൻ പറയുന്നത് കേൾക്ക്. നിങ്ങളുടെ മകളെ ഒരിക്കലും തരില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. ശരി, നിങ്ങളുടെ ആവശ്യം പോലെ നിങ്ങളുടെ മകളെ ഞാൻ എങ്ങനെയെങ്കിലും തിരികെ തരാം. നിങ്ങൾക്ക് കുഞ്ഞിനെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടു പോകാൻ കഴിയുമോ? ഏതെങ്കിലും രീതിയിൽ ആ കുഞ്ഞിനെ നിങ്ങൾ കൈക്കലാക്കാൻ ശ്രമിക്കുക. അതാണെങ്കിൽ മാത്രമേ എനിക്ക് കുഞ്ഞിനെ നിങ്ങൾക്ക് തരാൻ കഴിയൂ. അല്ലാതെ ഒരിക്കലും ആ കുഞ്ഞ് നിങ്ങളുടെ കുഞ്ഞാണെന്ന് പറഞ്ഞ് നിങ്ങളെ തിരികെ ഏൽപ്പിക്കാൻ എനിക്ക് കഴിയില്ല. പിന്നെ ഒരു കാര്യം, ഇപ്പോ നിങ്ങൾക്ക് വേണ്ട പണം ഞാൻ തരാം. തൽക്കാലം ആ പണവും വാങ്ങി ശിവരാമനൊന്ന് പോകൂ.
കുഞ്ഞിനെ നിങ്ങൾക്ക് തിരികെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യം വീട്ടിലുണ്ടാകുമ്പോൾ അപ്പോ കൃത്യമായി തന്നെ ഞാൻ നിങ്ങളെ വിളിക്കാം. ആ നിമിഷം നിങ്ങൾ വീട്ടിൽ വന്ന് കുഞ്ഞിനെ കൊണ്ടുപോയാൽ മതിയെന്ന് അവന്തിക ശിവരാമനോട് അറിയിച്ചു. എന്തായാലും തൽക്കാലം ഞാൻ നിങ്ങളെ വിശ്വസിക്കുകയാണ് എന്ന് പറഞ്ഞ് ശിവരാമൻ അവിടെ നിന്ന് മടങ്ങുന്നു.